നമസ്കാരം. പ്രസിദ്ധമായ തകഴി ശാസ്താ ക്ഷേത്രം ശബരിമലയിലെ ഒരു ഇടത്താവളമാണ് ഈ ക്ഷേത്രം. വളരെ പുരാതനമായ ക്ഷേത്രമാണ് ഇത്. ഒരു കാലത്ത് ഈ പ്രദേശങ്ങൾ മുഴുവനും ബുദ്ധമത അനുയായികളായിരുന്നു. അവരുടെ ബുദ്ധമത വിഹാര കേന്ദ്രങ്ങളായിരുന്നു ഈ ക്ഷേത്രം എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നു. ശങ്കരാചാര്യരുടെ കാലത്ത് തകർന്നടിഞ്ഞു പോയിരുന്ന ഹിന്ദു സംസ്കാരം പുനർജീവിക്കുകയും അത് വളരുകയും ചെയ്തു. അതോടെ ഇന്ത്യയിലുടനീളമുണ്ടായിരുന്ന ബുദ്ധമതം ക്ഷയിക്കുകയും അവരുടെ ആരാധനാലയങ്ങൾ ബ്രാഹ്മണർ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ആ കാലഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന ബുദ്ധമതവും ക്ഷയിച്ചുപോയി. അങ്ങനെ ഈ ക്ഷേത്രം ബ്രാഹ്മണർ ഏറ്റെടുക്കുകയും അവിടെ ഉണ്ടായിരുന്ന ആചാര അനുഷ്ഠാനങ്ങൾ അതേപടി നിലനിർത്തിക്കൊണ്ട് പോന്നിരുന്നു. അതിലൊന്നായിരുന്നു അമൂല്യമായ എണ്ണ കൊണ്ടുള്ള ഔഷധം. ഏത് രോഗത്തിനും ഫലപ്രദമായി ഉപയോഗിക്കാവുന്ന ഒരു എണ്ണ ഔഷധമാണ് ഇത്. ഇത് പാകം ചെയ്യുന്നത് വളരെ രഹസ്യമായാണ്. രോഗികൾ അമ്പലത്തിൽ താമസിച്ചു ശുദ്ധിയും വ്രതവുമെടുത്തുമാണ് ഈ എണ്ണ സേവിക്കേണ്ടത്. ധാരാളം ആളുകൾ ഇവിടെ വന്നു ഈ എണ്ണ സേവിക്കാറുണ്ട്. ക്ഷേത്രത്തിന്റെ പ്രസിദ്ധിയോടൊപ്പം തന്നെ ഈ എണ്ണ കൊണ്ടുള്ള ഔഷധവും വളരെ പ്രസിദ്ധമാണ്. ഈ എണ്ണ കണ്ടുപിടിച്ചത് മുമ്പുണ്ടായിരുന്ന ബുദ്ധ സന്യാസിമാരിൽ ഒരാളായിരുന്നു. അദ്ദേഹത്തെ ഇന്ന് അറിയപ്പെടുന്നത് എണ്ണ വല്യച്ഛൻ എന്ന പേരിലാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രതിഷ്ഠയും അദ്ദേഹത്തെ അടക്കം ചെയ്തിരിക്കുന്ന സ്ഥലവും ഈ ക്ഷേത്രത്തിന് പുറയിലായി നമുക്ക് കാണാൻ കഴിയും. Sarangi news.